നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ അച്ചൻകോവിൽ യാത്രയിൽ കണ്ട അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ചെമ്പനരുവി വെള്ളച്ചാട്ടം. ചെരുപ്പട്ടക്കാവ് എന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തുക, അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റ് കയറി ഒരു 3 കിലോമീറ്റർ സഹ്യസീമ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വരുമ്പോഴാണ് ദാ ഈ കാണുന്ന നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഇവിടെ വരുന്നത്. നല്ല റിസ്ക് എടുത്ത് വേണം വരാൻ, ബൈക്ക് മാത്രമേ വരത്തുള്ളൂ. ഒത്ത കാടിന്റെ നടുവിലായിട്ടാണ് ദാ ഈ കാണുന്ന അടിപൊളി വെള്ളച്ചാട്ടം. അധികം ആർക്കും അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ആരിലെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കുക.
ഇതാണ്ട് ഈ കാണുന്ന ജംഗ്ഷനാണ് ചെരപ്പട്ടക്കാവ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതാ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്നതാണ് പത്തനാപുരത്ത് നിന്ന് വരുന്നത്. ആ ബൈക്ക് ഇങ്ങോട്ട് പോകുന്ന റൂട്ടാണ് പത്തനാപുരം വഴി അച്ചൻകോവിൽ റൂട്ട് എന്ന് പറയുന്നത്. ഈ ചെരപ്പട്ടക്കാവ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കയറിയാണ് സഹ്യസീമ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുന്നത്. അവിടെയാണ് ഈ വാട്ടർഫാൾസ് ഉള്ളത്. അതിസാഹസികമായിട്ട് ഫോറസ്റ്റുകൾക്കിടയിലൂടെയാണ് നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിലേക്ക് പോകേണ്ടത്. കാറൊന്നും പോകത്തില്ല, ഉള്ളി ബൈക്കാണ്. കാറിൽ വരാൻ നിൽക്കിയത്. അതുപോലെ ബൈക്ക് വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പോകാൻ ശ്രമിക്കുക. മഴ സമയത്ത് സ്ലിപ്പാവുന്നൊരു റൂട്ട് കൂടിയാണ് ദൈ കാണുന്നത്. ടാറിങ്ങോ ഒന്നും തന്നെ ഇല്ലാത്തൊരു റോഡാണ്. പതുക്കെ വേണം ഇതുവഴി പോകാനായിട്ട്. റോഡ് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു റോഡ് കൂടിയാണ്. അങ്ങ് ചെന്ന് കയറുമ്പോഴാണ് അടിപൊളി വാട്ടർഫാൾസ് ഉള്ളത്, ചെമ്പനരുവി വാട്ടർഫാൾസ്. രണ്ട് സൈഡിലും വന്യമൃഗങ്ങളും ഒക്കെ ഉള്ളൊരു പാതയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. റിസ്ക്കുമാണ്, താഴെ കുഴിയുമാണ് ഒരു സൈഡ്. സാഹസികത നിറഞ്ഞൊരു റൂട്ട് കൂടിയാണ് ചെമ്പനരുവി വാട്ടർഫാൾസ്. പാറകളുടെ മുകളിലൂടെയാണ് പാലൊഴുകുന്ന രീതിക്ക് വെള്ളം ഇങ്ങനെ താഴോട്ട് ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ലിപ്പിങ്ങും ഒക്കെയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഒറ്റപ്പെട്ടൊരു പ്രദേശമാണ്. അടുത്ത് വീടോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഒത്ത കാടിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. അധികം ആർക്കും അറിയാത്ത ഒരു വാട്ടർഫാൾസാണ്. നല്ല അടിപൊളി പാല് പതഞ്ഞ് പൊങ്ങി വരുന്ന പോലാണ് ഇവിടെ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വാട്ടർഫാൾസാണ്. സ്ലിപ്പിംഗ് എന്ന് വെച്ചാൽ സ്ലിപ്പിങ്ങോട് സ്ലിപ്പിംഗ് ആണ്. മഴ സമയത്ത് ഇവിടെ വരാതിരിക്കാൻ ശ്രമിക്കുക. ഭയങ്കര സ്ലിപ്പിംഗ് ആണ്, ഫുള്ള് പാറയാണ്. അതിമനോഹരമായൊരു വാട്ടർഫാൾസാണ് ചെമ്പനരുവി വാട്ടർഫാൾസ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അധികം ആർക്കും അറിയാത്തൊരു പ്രദേശം കൂടിയാണ്. നല്ല പാല് പോലെയാണ് പാറകൾക്ക് മുകളിലൂടി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് വരുമ്പോൾ ചിരപ്പട്ടക്കാവ് എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരിക, അവിടുന്ന് സഹ്യസീമ എന്ന് പറഞ്ഞ പ്രദേശത്തായിട്ട് വരിക. അവിടെ അടുത്തായിട്ടാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായൊരു വാട്ടർഫാൾസാണ്. മുകളിൽ നിന്ന് നോക്കുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് സേഫ്റ്റി നോക്കി ഇവിടെ വരാൻ ശ്രമിക്കുക. കാറിൽ വരാതിരിക്കാൻ ശ്രമിക്കുക. മഴ സമയത്ത് വരാതിരിക്കാൻ ശ്രമിക്കുക. വേനൽ സമയത്ത് വരാൻ ശ്രമിക്കുക. റോഡ് കോൺക്രീറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് സൈഡിലും ഫോറസ്റ്റാണ് എന്നുള്ള കാര്യം ഓർക്കുക.